രഞ്ജിനിക്ക് രണ്ട് പെൺമക്കളാണ്, അശ്വതിയും അമൃതയും. അശ്വതിക്ക് കല്യാണപ്രായമായി. അമൃത പ്ലസ് ടുവിന് പഠിക്കുന്നു. പറമ്പും പാടവുമൊക്കെയായി ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് അവർക്ക്. അശ്വതിക്ക് കല്യാണാലോചന തുടങ്ങിയപ്പോൾ രഞ്ജിനിക്ക് ഒരു നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ. പെണ്ണുങ്ങൾ മാത്രമുള്ള ഈ വീട്ടിൽ ഒരാൺതുണയായി അവനെന്നും ഉണ്ടാകണം. ഭാര്യ വീട്ടിൽ ഉണ്ടുറങ്ങിക്കഴിയാൻ ഇപ്പോഴത്തെ ചെക്കന്മാരെയൊന്നും കിട്ടില്ല. അങ്ങനെ ഒരു നിർബന്ധം വേണോ? ബ്രോക്കർമാർ ചോദിച്ചു. പക്ഷേ രഞ്ജിനിക്കത് നിർബന്ധമായിരുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പെൺകുട്ടികൾക്ക് ആരെങ്കിലും വേണ്ടേ? അശ്വതിയെ കാണാമെന്ന് ചെക്കന്മാരൊക്കെ ചോദിച്ചത് രണ്ടിടത്തുമായി മാറി മാറി നിന്നാൽ പോരെന്നാണ്. പക്ഷേ രഞ്ജിനി സമ്മതിച്ചില്ല. അമ്മ ഇങ്ങനെ വാശി പിടിച്ചാൽ ഞാൻ മൂത്ത് നിർത്തിയോട് നിൽക്കത്തേ ഉള്ളൂ, അശ്വതി പറഞ്ഞു. ഇനി ഒരുങ്ങി കെട്ടി ആരുടെ മുന്നിൽ നിൽക്കാൻ ഞാനില്ല, അശ്വതി അമ്മയോട് പിണങ്ങി. അന്ന് ഉച്ചയ്ക്ക് ഒരാൾ അവളെ കാണാൻ വന്നു. അമ്മ നിർബന്ധിച്ചപ്പോൾ അവൾ സമ്മതിച്ചു. ചെക്കനെ കണ്ടപ്പോഴേ അവൾക്ക് ഇഷ്ടമായി. കാണാൻ സുമുഖനാണ്, ഡിഗ്രിക്കാരനാണ്, പക്ഷേ ജോലിയൊന്നുമില്ല. ഇൻ്റർവ്യൂവിന് പോകുന്നതും പി എസ് സി എഴുതുന്നതുമാണ് ഇപ്പോൾ എൻ്റെ ജോലി, അവളോട് തനിച്ച് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു. ജോലിയൊന്നുമില്ലെങ്കിലും സുഖമായി ജീവിക്കാനുള്ള സ്വത്ത് നമുക്കുണ്ട്, അത് ഭംഗിയായി നോക്കിയാൽ മതി, അവൾ പറഞ്ഞു. അച്ഛൻ നല്ല കൃഷിക്കാരനായിരുന്നു. ഞാനും അച്ഛൻ്റെ കൂടെ കുറേ നടന്നിട്ടുണ്ട്. ഭാഗം വെച്ചപ്പോൾ കൃഷിയൊക്കെ നിർത്തി. എനിക്ക് കിട്ടിയത് മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. അതാണ് എനിക്കാകെയുള്ള സ്വത്ത്, അവൻ പറഞ്ഞു. എന്നെ ഇഷ്ടമായോ? അവൾ ചോദിച്ചു. ഇഷ്ടമായി, അതുകൊണ്ടല്ലേ എല്ലാം ഞാൻ തുറന്നു പറഞ്ഞത്, അവൻ പറഞ്ഞു. അമൃത പുറത്തുനിന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ അപ്പോൾ തന്നെ അമ്മയുടെ അടുത്ത് ഓടിച്ചെന്ന് ചെക്കൻ ഇഷ്ടമായെന്ന് പറഞ്ഞു. ചെക്കൻ തനിച്ചാണ് വന്നത്. ബന്ധുക്കളുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു സംശയമുണ്ട്. അവൻ പോയപ്പോൾ അമ്മ പറഞ്ഞു, ചേച്ചി ഈ കല്യാണം കൂടി മുടക്കാനുള്ള പരിപാടിയാണോ? എൻ്റെ കയ്യിൽ ഇനി വേറെ ആരുമില്ല, ബ്രോക്കർ പറഞ്ഞു. അമ്മ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഒരു ബന്ധുവിനെ കൊണ്ട് ചെക്കനെ പറ്റി രഞ്ജിനി ഒന്ന് അന്വേഷിച്ചു. അയാൾ നേരെ ചെന്ന് ചാടിയത് അവൻ്റെ മുന്നിലാണ്. എന്നെ ഇവിടെ എല്ലാവരും കുട്ടേട്ടനെന്നാണ് വിളിക്കുന്നത്. നാട്ടുകാർക്കെന്നെ വലിയ കാര്യമാണ്, അവൻ പറഞ്ഞു. തറവാട്ടിലിപ്പോൾ ഏട്ടനാണ് താമസിക്കുന്നത്. പക്ഷേ ബന്ധുവിന് അതുകൊണ്ടൊന്നും തൃപ്തിയായില്ല. അവനൊരു കുപ്പി മേടിച്ചു കൊടുത്തപ്പോൾ ബന്ധു വന്ന പോലെ മടങ്ങി. അയാൾ ബസ് കയറിപ്പോയപ്പോൾ അവൻ ആശ്വാസത്തോടെ ചുറ്റും നോക്കി. ലോണെടുത്ത് ബിസിനസ് നടത്തി അവൻ ആകെ പൊളിഞ്ഞു നിൽക്കുകയാണ്. അവനൊരു കച്ചിത്തുരുമ്പാണ് കല്യാണം. ആകെ ഉണ്ടായിരുന്ന മുപ്പത് സെൻറ്റ് സ്ഥലം ബാങ്ക് ജപ്തി ചെയ്തിരിക്കുകയാണ്. ഏട്ടൻ്റെ കാരണത്തിലാണ് ഇപ്പോൾ അവൻ്റെ ജീവിതം. നാട്ടിൽ ആരെങ്കിലും അയാൾ കണ്ടിരുന്നെങ്കിൽ കല്യാണം നടക്കില്ലെന്ന് അവന് ഉറപ്പാണ്. ഏട്ടൻ അവനെ കണ്ടപ്പോഴേ പറഞ്ഞു, കടം ചോദിക്കാനാണെങ്കിൽ എൻ്റെ ഒന്നുമില്ല. അവൻ അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കി. ഏട്ടത്തി പലഹാരപാത്രം ഒളിപ്പിച്ച് വെക്കുന്നത് അവൻ കണ്ടു. ഏട്ടത്തെ കുറ്റം പറയാൻ പറ്റില്ല. ഏട്ടത്തി കാണാതെ എത്ര ദിവസം പലഹാരം കാട്ടി തന്നിരിക്കുന്നു. വിശപ്പ് മാറ്റാൻ വേറൊരു മാർഗവുമില്ലായിരുന്നു. ഇനി ഞാൻ കടം ചോദിക്കണമെന്നും വരില്ല ഏട്ടാ, വേറൊരു കാര്യം പറയാനാണ്, അവൻ പറഞ്ഞു. എൻ്റെ കല്യാണം നിശ്ചയിച്ചു. നാട്ടിലാരോടും പറഞ്ഞിട്ടില്ല. ആദ്യം ഏട്ടനോടാണ് പറയുന്നത്. ഏട്ടനും ഏട്ടത്തിയും എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ അവർ വിചാരിക്കും ഞാനൊരു പുകഞ്ഞ പുള്ളിയാണെന്ന്, അവൻ പറഞ്ഞു. കല്യാണം എന്ന് പറഞ്ഞാൽ നീ ഇതുവരെ ചെയ്ത ബിസിനസ് പോലെയല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. ഇത് നീ കുളമാക്കുമോ? ഏട്ടൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, ഇതോടെ ഞാൻ രക്ഷപ്പെടും, അവൻ പറഞ്ഞു. ഏട്ടത്തെ വാപത്തിച്ചിരിക്കുന്ന അവൻ കണ്ടു. ഏട്ടത്തെ കുറ്റം പറയാൻ പറ്റില്ല. ഇതേ വാചകം ഏട്ടത്തിയോട് എത്ര തവണ പറഞ്ഞിരിക്കുന്നു. ഏട്ടനറിയാതെ ഏട്ടത്തെ മാല വരെ ഊരി തന്നിട്ടുണ്ട്. അതും പണയത്തിലാണ്. നിന്നെ ഞാൻ പഠിപ്പിക്കാൻ നോക്കി, നീ ഉഴപ്പി. ബിസിനസ് ചെയ്യാൻ പണം തന്നു, അതും കുളമാക്കി. ആ പെണ്ണിൻ്റെ ജീവിതങ്ങൾ തകർക്കരുത്, ഏട്ടൻ പറഞ്ഞു. എൻ്റെ മാല ഏട്ടനകത്തേക്ക് പോയപ്പോൾ ഏട്ടത്തി പറഞ്ഞു. ഏട്ടത്തിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രണ്ട് പവന് പകരം നാല് പവൻ്റെ മാല ഞാൻ വാങ്ങിത്തരും, അവൻ പറഞ്ഞു. തറവാട്ടിൽ നിന്നാൻ പോകുന്നതിൽ സങ്കടമുള്ള ഒരേ ഒരാൾ ഏട്ടത്തിയാണ്. അവർക്ക് കുട്ടികളില്ല. അവന് വേണ്ടി ഏട്ടനോട് സംസാരിച്ചത് മുഴുവൻ ഏട്ടത്തിയാണ്. കഴുത്തിലുള്ള മാല മുക്കുപണ്ടമാണെന്ന് അവൾ ഇതുവരെ ഏട്ടനോട് പറഞ്ഞിട്ടില്ല. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അവനറിയാം.
പലപ്പോഴും അവളെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഏട്ടനെ ചതിക്കാൻ എനിക്ക് വയ്യ. അപ്പോഴെല്ലാം അവൻ പറഞ്ഞു, ഇപ്പോഴും നിനക്കെന്നോട് ദയ തോന്നുന്നില്ല അല്ലേ? ഏട്ടത്തി ചോദിച്ചു. നിൻ്റെ ഏട്ടനും ഞാനും എന്നും ഒറ്റയ്ക്ക് ജീവിച്ചോട്ടെ എന്നായിരിക്കുമല്ലേ? അവൾ ചോദിച്ചു. അവളുടെ നോട്ടം അവഗണിക്കാൻ അവനായില്ല. ഏട്ടത്തിയുടെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം പിടിച്ചു നിന്നത്. അല്ലെങ്കിൽ എത്രയോ പണ്ടേ ആത്മഹത്യ ചെയ്തേനെ. ഒന്നാക്കുമ്പോൾ അവൻ ഏട്ടത്തിയുടെ മുഖത്ത് നോക്കിയില്ല. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. അവൻ്റെ കല്യാണം കഴിഞ്ഞു. സ്ത്രീധനമായി കിട്ടിയത് വലിയൊരു തുകയാണ്. അവൻ കടങ്ങളെല്ലാം വീട്ടി. കല്യാണം കഴിഞ്ഞ് ആദ്യമായി തറവാട്ടിലെത്തിയപ്പോൾ അശ്വതി കാണാതെ അവൻ ഏട്ടത്തിയോട് പറഞ്ഞ വാക്ക് പാലിച്ചു. നാല് പവൻ്റെ മാല അവൻ ഏട്ടത്തിക്ക് സമ്മാനിച്ചു. പഴയ തറവാടും അതിനോട് ചേർന്നുള്ള അമ്പൽക്കുളവുമൊക്കെ അശ്വതിക്ക് വലിയ ഇഷ്ടമായി. എങ്കിലും നമുക്കിവിടെ താമസിക്കാം, അവൻ പറഞ്ഞു. അവൾക്ക് സന്തോഷമായി. ഓടിക്കാറിൽ പോകുന്ന അവനെ കണ്ടപ്പോൾ നാട്ടുകാർ അത്ഭുതത്തോടെ നോക്കി. വൈകുന്നേരം ഒരു കറക്കം കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടത്തി വിഭവസമൃദ്ധമായ അത്താഴം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അടഞ്ഞു കിടന്നൊരു മുറി തുറന്നിട്ട് അവൻ പറഞ്ഞു, ഇതായിരുന്നു എൻ്റെ മുറി, ഇപ്പോഴും ഇതാരും ഉപയോഗിക്കുന്നില്ല, അവൻ പറഞ്ഞു. രണ്ടുപേരും അവിടെയാണ് കിടന്നത്. അവൻ്റെ ആവേശമടങ്ങിയപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞു. വൈകുന്നേരം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഏട്ടത്തി ചോദിച്ചത് അവൻ ഓർമ്മ വന്നു. ഇനി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അവൻ ഏട്ടത്തിയുടെ അടുത്തേക്ക് നടന്നപ്പോൾ അശ്വതി തളർന്നുറങ്ങുകയായിരുന്നു. അശ്വതിക്ക് തറവാടും പരിസരമൊക്കെ വലിയ ഇഷ്ടമായി. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ വരാം. ഒന്നാകുമ്പോൾ അവൻ ഏട്ടത്തിയോട് പറഞ്ഞു, നിൻ്റെ ഏട്ടൻ്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്കിപ്പോൾ സാധിക്കുന്നില്ല. ഇനിയും തെറ്റുകൾ ആവർത്തിക്കാൻ എനിക്ക് വയ്യ. മാത്രമല്ല നിൻ്റെ കുടുംബത്തിലും ഞാൻ കാരണം പ്രശ്നമുണ്ടാകാൻ പാടില്ല. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം ആഗ്രഹിച്ച പോലെ നടക്കും, ഏട്ടത്തി പറഞ്ഞു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അവനെ കാത്തിരുന്നത് നൂറുകൂട്ടം ജോലികളാണ്. നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് കൃഷിയെല്ലാം അലങ്കോലമാണ്. ഏക്കർ കണക്കിന് പാടം തരിശായി കിടക്കുകയാണ്. അവൻ രാവിലെ മുണ്ടും മാടിക്കുത്തി ഇറങ്ങുന്നത് കണ്ടപ്പോൾ അശ്വതി കൗതുകത്തോടെ നോക്കി നിന്നു. ഉച്ചയ്ക്ക് അവൻ വന്നപ്പോൾ അവൾ പറഞ്ഞു, ഇങ്ങനെ തനിച്ചെല്ലാം ചെയ്യണ്ട കേട്ടോ, പണിക്കാരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. നമ്മളും ഒപ്പം നിന്നാലേ അവർ പണിയെടുക്കുള്ളൂ, അവൻ പറഞ്ഞു. വൈകുന്നേരം അമൃത വന്നപ്പോഴും അവൻ പാടത്തുണ്ട്. അവൾ വന്നപ്പോഴേ അമ്മയോട് പറഞ്ഞു, അത് ഞാൻ ഓർത്തത് അച്ഛനാണെന്നാണ്. തലയെക്കെട്ടും കെട്ടി നിൽക്കുന്ന കണ്ടപ്പോൾ അതുപോലെ തന്നെയുണ്ട്, അവൾ പറഞ്ഞു. അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് അവൾ കണ്ടു. അശ്വതിയും അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അന്ന് രാത്രി അശ്വതി അവനെ സ്നേഹം കൊണ്ട് മൂടി. അവൻ അതെല്ലാം ഇരട്ടിയായി തിരിച്ചു കൊടുത്തു. അമൃതയുടെ മനസ്സിലും അവനുണ്ടായിരുന്നു. ചേച്ചിയുടെ സെലക്ഷൻ തെറ്റിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. രാവിലെ അവൻ എഴുന്നേറ്റ് വന്നപ്പോൾ അമൃത മാത്രമേ അടുക്കളയിലുണ്ടായിരുന്നുള്ളൂ. അമ്മയും ഏട്ടത്തിയും തൊഴാൻ പോയി, അവൾ പറഞ്ഞു. ഇന്നെന്താ വിശേഷിച്ച്? അവൻ ചോദിച്ചു. അമ്മയുടെ പിറന്നാളാണ്, അവൾ പറഞ്ഞു. എന്നിട്ട് നീ എന്താ പോകാതിരുന്നത്? അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. അവൻ്റെ കാര്യം പിടികിട്ടി. ഏട്ടൻ കിട്ടിയ പണം കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഇന്നലെ പാടത്ത് കണ്ടപ്പോൾ ഞാൻ അമ്പരന്ന് പോയി, അവൾ പറഞ്ഞു. വിളവെടുക്കുമ്പോൾ നീ കണ്ടോ, ഒരു സർക്കാർ ജോലിക്കാരന് കിട്ടുന്നതിൻ്റെ പത്തിരട്ടി ലാഭം നമുക്ക് കിട്ടും, അവൻ പറഞ്ഞു. അവൾ ആരാധനയോടെ അവനെ നോക്കി. ചേച്ചിയുടെ ഭാഗ്യം, അവൾ മന്ത്രിക്കുന്ന അവൻ കേട്ടു. അവൾ അവൻ്റെ കണ്ണുകളിൽ നിന്ന് നോട്ടം പിൻവലിച്ചില്ല. അവളെ അവഗണിക്കാൻ അവനുമായില്ല. പക്ഷെ അശ്വതിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അവൻ പിന്മാറാൻ ശ്രമിച്ചു. പക്ഷെ അവളുടെ കൈകൾ തന്നെ മൂടിയിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. പിന്നെ സമയം കടന്നുപോയത് രണ്ടുപേരും അറിഞ്ഞില്ല. ചേച്ചിയുടെ ഭാഗ്യം, അവൾ വീണ്ടും വീണ്ടും മന്ത്രിക്കുന്നത് അവൻ കേട്ടു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ ആ വീട്ടിലെല്ലാമായി മാറി. പക്ഷെ അശ്വതിയുടെ മനസ്സിൽ അസംതൃപ്തി വളരുന്നത് ആരും അറിഞ്ഞില്ല. വൈകുന്നേരം ചേറിൽ നിന്ന് വരുന്ന അവനെ കാണുമ്പോൾ അവൾക്ക് ദേഷ്യമാണ്. അല്ലെങ്കിലും അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ലല്ലോ, ഒരു ദിവസം അവൾ പറഞ്ഞു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. ഭർത്താവ് കൃഷിക്കാരനാണെന്ന് പറയാൻ നാണക്കേടാണല്ലേ? അവൻ ചോദിച്ചു. ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും വഴക്കായി. അമ്മയും അമൃതയും എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
അവർക്കും അശ്വതിയോടാണ് ദേഷ്യം തോന്നിയത്. അവൻ ബാഗുമെടുത്ത് പുറത്തേക്ക് വന്നപ്പോൾ അമ്മയും അമൃതയും അവനെ തടഞ്ഞു. അശ്വതിക്ക് ഇഷ്ടമില്ലെങ്കിൽ അതിനോട് തുറന്നു പറയാമായിരുന്നു. പകരം അവൾ പറഞ്ഞത് അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ലെന്നാണ് അവൻ പറഞ്ഞു. അവൻ പുറത്തേക്ക് പോയി. തറവാട്ടിലെത്തിയപ്പോഴും അവൻ നല്ല ദേഷ്യത്തിലായിരുന്നു. തന്നെ അട്ട എന്ന് വിളിച്ചതിലായിരുന്നു അവൻ്റെ സങ്കടം. ഏട്ടത്തി അവനെ സമാധാനിപ്പിച്ചു. ഭർത്താവ് ചേറിലും ചെളിയിലും മുങ്ങിക്കിടക്കുന്നത് ഒരു ഭാര്യയ്ക്ക് ഇഷ്ടമാവില്ല. അതിപ്പോൾ എന്ത് പറഞ്ഞാലും അതങ്ങനെയാണ്, ഏട്ടത്തി പറഞ്ഞു. നിൻ്റെ ഈ മുൻശുണ്ടി കാരണമാണ് ബിസിനസ് പോലും തകർന്നത്. ഇനിയും അത് ആവർത്തിക്കരുത്, ഏട്ടത്തി പറഞ്ഞു. ഞാൻ അശ്വതിയോട് സംസാരിക്കാം. അവൾ അശ്വതിയോട് സംസാരിച്ചു. മോള് വിഷമിക്കണ്ട, ഇനി അവൻ നോക്കി കണ്ടതൊക്കെ നിന്നോളും. അവൻ ശുദ്ധനാണ്, അത് മനസ്സിലാക്കി വേണം നീയും പെരുമാറാൻ. ഏട്ടത്തിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അശ്വതിയുടെ ദേഷ്യം. അവൻ യാത്ര പറഞ്ഞപ്പോൾ ഏട്ടത്തി പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന ഫലിച്ചു, ഞാനൊരു അമ്മയാകാൻ പോകുന്നു.
ഒക്കെ നീങ്ങിപ്പോയി.
എന്ത് പറയണമെന്ന് അവനറിയില്ലായിരുന്നു. ഓട്ടോയുടെ ശബ്ദം കേട്ടപ്പോൾ ആദ്യം ഓടി ഇറങ്ങി വന്നത് അമൃതയാണ്. അവളുടെ കണ്ണുകൾ തിളങ്ങുന്നത് അവൻ കണ്ടു. അവൾ വന്ന പോലെ അകത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ അശ്വതിയും അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അമ്മയും അമൃതയും കൂടി അവനെ സ്വീകരിച്ചു. അശ്വതി പരിഭവം ഭാവിച്ച് മാറി നിന്നതേയുള്ളൂ. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു, ഇനി എൻ്റെ കളികൾ നീ കാണാൻ പോകുന്നതേയുള്ളൂ. നീയും എന്നെ മുതലാളിയെന്ന് വിളിക്കേണ്ടി വരും. അവൾ നാണ രാവിലെ പാൻറ്റും കോട്ടും ധരിച്ച് കൂളിംഗ് ഗ്ലാസും വെച്ച് അവൻ പാടത്തേക്ക് പോകുന്ന കണ്ടപ്പോൾ അവൾ നാണിച്ചു നിന്നു.
അതോടെ അവനെ നോക്കി.
അമ്മേ, ഏട്ടൻ എന്നെ കളിയാക്കുന്നതാ, അവൾ പറഞ്ഞു. അമ്മയും അമൃതയും വാപത്ത് ചിരിച്ചു. ഇത്രയൊന്നും വേണ്ട കേട്ടോ, വലിയേട്ട സിനിമയിൽ മമ്മൂക്കയെ കണ്ടിട്ടില്ലേ, അതുപോലെ പോയാൽ മതി, നാണത്തോടെ അവൾ പറഞ്ഞു. അവനകത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ അവൻ അവൾ ആഗ്രഹിച്ച രൂപത്തിലായിരുന്നു. അവൻ പാടത്തേക്ക് അവൻ പാടത്തേക്ക് നടന്നപ്പോൾ അവളും കൂടെ ഉണ്ടായിരുന്നു.